കുറച്ച് നാളായി ഇതിൽ ഫിഷൊന്നും ഇല്ലാണ്ട് ഇതിങ്ങനെ ഇരിക്കണം. അപ്പോൾ വരുന്നവരൊക്കെ ചോദിക്കാറുണ്ട്, വിദ്യത്തെ ഫിഷ് എവിടെ, ഫിഷിന് എന്ത് പറ്റി, ഫിഷ് എവിടെ പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നൂനുവിൻ്റെ ഫ്രണ്ട് കുറച്ച് ഫിഷിനെ കൊണ്ടുവന്ന്. ഞാൻ യസ്താന് വേഗം തന്നെ അതൊക്കെ ക്ലീൻ ചെയ്ത്. യസ്താന് ഭയങ്കര സന്തോഷമായിട്ട് അത് കിട്ടിയപ്പോൾ ആളെന്നിട്ട് എന്നെ ക്ലീൻ ചെയ്യാനൊക്കെ ഹെൽപ്പാക്കുണ്ടായിരുന്നു. ആൾക്ക് സന്തോഷം വേറെ ഒന്നല്ല, കുറച്ച് ദിവസം കഴിഞ്ഞ് ആരും കാണാണ്ട് കൈയിട്ട് ഞെക്കി പുളുക്കി കളയാനായിട്ടാണ്. ടോട്ടൽ നാല് ഫിഷ് ആയിരുന്നിട്ട് ഞങ്ങളതിനെ ടുക്കു മക്കു സിക്കു പക്കു എന്നൊക്കെ പേരിട്ട്. ഫിഷ് എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നതെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ എൻ്റെ ഹസ്ബൻഡ് ഗൾഫിൽ പോയി. ആ സമയത്ത് ഞാൻ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലായിരുന്ന സമയത്ത് പോണതിന് മുന്നായിട്ട് ആളെനിക്കൊരു ഫിഷ് മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നു മിണ്ടാനും പറയാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനതിനെ സുനൈനാന്ന് പേരിട്ട് എല്ലാ കഥയും പറയും, അതിൻ്റെ അടുത്ത് എല്ലാ വിഷമവും പറയും, സന്തോഷവും പറയും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് സുനൈന മരിച്ചുപോയി. വീണ്ടും ഞാൻ എനിക്ക് വിഷമമായി. അതിനുശേഷം പിന്നെ ഫിഷ് വാങ്ങി എൻ്റെ ഡെലിവറിക്ക് കഴിഞ്ഞ് മോനക്കൊരു വയസ്സാവാനായ ടൈമിലായിരുന്നു കേട്ടോ. അതും പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ കൈയിട്ടളമ്പ് ഞെക്കി പളിച്ച് കൊന്ന്. ഇപ്പോൾ പിന്നെ പറഞ്ഞാൽ മനസ്സിലാവണ പ്രായമുണ്ട്, ഞാൻ പറഞ്ഞു കൊടുത്ത ഐറ്റങ്ങൾ പാവണ ഐറ്റങ്ങൾക്ക് അമ്മ ഒന്നും ഇല്ലാത്ത ഒറ്റക്കുള്ളതല്ലേ, അപ്പം അതിനെ നോക്കണം ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ആളാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആൾ ഭയങ്കര സന്തോഷത്തിലാണ്. ആളിപ്പോൾ പാട്ടൊക്കെ പാടി കൊടുക്കുന്നുണ്ട്, എന്തൊക്കെ അതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഓക്കേ, ബാ.